ഛത്തീസ്ഗഢിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്ന് സിറോ മലബാർ സഭ പ്രതികരിച്ചു. സഭാവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ ഭയപ്പെടുന്ന സ്ഥിതിയാണെന്നും കുറ്റപ്പെടുത്തുന്നു. അതേസമയം കന്യാസ്ത്രീകൾക്കെതിരെ കെട്ടിച്ചമച്ച കേസും ആരോപണവുമെന്ന് cbci വക്താവ് പ്രതികരിക്കുകയും ചെയ്തു. മനുഷ്യക്കടത്താരോപിച്ച ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് കന്യാസ്ത്രീകളെ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. cbci വക്താവിന്റെ പ്രതികരണം കേൾക്കാം ആദ്യം.
We are supporting them both, will be always with them. We are supporting them legally also. Our legal cell is in touch with the congregation and the sisters. And we will also raise this issue on different national platforms. We will also raise this issue with the central government, with our Deputy Secretary General and the President and the Secretary General. Will surely raise this issue with the Prime Minister, Adarniya Shri Narendra Modi ji, and also the Home Minister, Adarniya Shri Amit Shah ji, and ask them to look into this kind of cases personally, because these are increasing day by day and simply defaming the modesty, defaming the name and modesty of our religious women.
Sajo ദേവസ്യയും നോബിൾ മാരിക്കാരനുമുണ്ട്. നോബിൾ മാരിക്കാരനിലേക്ക് ആദ്യം. നോബിൾ, ഇപ്പോൾ കേരളത്തിൽ ക്രിസ്ത്യൻ വോട്ട് പിടിക്കാനുള്ള ശ്രമം ഒരു വശത്ത് bjp നടത്തുന്നു. പക്ഷേ വടക്കേ ഇന്ത്യയിൽ വലിയ രീതിയിൽ കന്യാസ്ത്രീകളും സഭാ നേതൃത്വവും ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ്. എന്താണ്, എപ്പോഴാണിത് സംഭവിച്ചത്? 3 കന്യാസ്ത്രീകളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തു പറഞ്ഞുകൊണ്ടാണ് അറസ്റ്റ്?
സ്മൃതി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വശത്ത് ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്താൻ പല സംസ്ഥാനങ്ങളിലും bjp ശ്രമിക്കുമ്പോഴാണ് ഛത്തീസ്ഗഡിൽ നിരന്തരം ഇത്തരത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് നേരെ ആക്രമണങ്ങൾ തുടരുന്നത്. ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീമാരെയാണ് മനുഷ്യക്കടത്ത് അതോടൊപ്പം തന്നെ മതപരിവർത്തനം അടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡി, അതായത് റിമാൻഡിലേക്ക് വിട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ടുപേരെയും കഴിഞ്ഞ ദിവസം ദുർഗിലെ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ആഗ്രയിൽ നിന്ന് ഈ സിസ്റ്റർമാർ മൂന്ന് പെൺകുട്ടികളെ ആഗ്രയിലെയും മറ്റ് സഭകളുടെ മറ്റ് സ്ഥാപനങ്ങളെയും ജോലിക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്നതായിരുന്നു. ഈ മൂന്ന് പെൺകുട്ടികളും പ്രായപൂർത്തിയായ പെൺകുട്ടികളാണ്. അവരുടെ സമ്മതത്തോടെയാണ് ഇവരെ ഈ ജോലി കൊണ്ടുപോകാൻ വേണ്ടി സിസ്റ്റർമാർ അവിടെ എത്തിയത്. എന്നാൽ ഈ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പെൺകുട്ടികൾ പ്രവേശിക്കുമ്പോൾ അവരുടെ പക്കൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. കാരണം ഈ സിസ്റ്റർമാർ മറ്റ് ട്രെയിനിൽ വന്ന് ഇവരെ ഒപ്പം കൊണ്ടുപോകാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. അതിന്റെ ഭാഗമായി ഈ ടിക്കറ്റ് സിസ്റ്റർമാരുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോൾ റെയിൽവേ പോലീസ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിച്ചുകൊണ്ട് ഇവരെ ചോദ്യം ചെയ്തു. അപ്പോൾ ഇവർ ഇത്തരത്തിൽ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ അത് മതപരിവർത്തനമാണ് എന്ന തരത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങൾ വരികയും സംഘപരിവാറിന്റെ ചില സംഘടനകളിലേക്ക്, പ്രത്യേകിച്ച് ബജ്രംഗ് ദൾ അടക്കമുള്ള സംഘടനകളിലേക്ക് ഇത് ഈ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് വിവരം നൽകുകയും ചെയ്തു എന്ന ആരോപണമാണ് ഇതിൽ ഉയർന്നു വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അതിനു പിന്നാലെയാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ഇവിടെ റിമാൻഡിൽ വിടുകയും ചെയ്ത സാഹചര്യം എന്താണെങ്കിലും ഉണ്ടായിരിക്കുന്നത്. ശക്തമായ ഭാഷയിലാണ് cbci അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിനെതിരെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭരണഘടനയ്ക്കും ഒപ്പം അത്തരത്തിൽ മതേതരത്തിനെതിരെ ഒരു ഗൂഢശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഇക്കാര്യത്തിൽ ഉയർന്നു വരുന്നു. കെട്ടിച്ചമച്ച കേസാണ്, ആരോപണമാണ് എന്നാണ് cbci വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകൾ ഇതിൽ ഇടപെടണം എന്ന ആവശ്യവും എന്താണെങ്കിലും ഇവിടെ അവരുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്യുന്നു.
ശരി, പ്രതികരണം വന്നിരിക്കുന്നു.
പ്രധാനമായും ഈ ആരോപണം.
സിറോ മലബാർ സഭയിൽ നിന്നും ശക്തമായ പ്രതികരണം തന്നെയാണ്. സജോ ദേവസ്യ വിവരങ്ങൾ നൽകും. സജോ, ഇപ്പോൾ മനുഷ്യക്കടത്ത് എന്ന ആരോപണമാണ് ഇപ്പോൾ കന്യാസ്ത്രീകൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ വലിയ പ്രതിഷേധം സഭയിൽ നിന്ന് ഉയരുകയാണ്. എന്താണ് ഇപ്പോൾ സിറോ മലബാർ സഭയുടെ പ്രതികരണമായി വരുന്നത്?
സ്മൃതി, കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയാണ് സിറോ മലബാർ സഭ. സിറോ മലബാർ സഭ പറയുന്നത് ഈ കന്യാസ്ത്രീകൾ മുഴുവൻ രേഖകളോടും കൂടി തികച്ചും ന്യായമായി യാത്ര ചെയ്യുകയായിരുന്നു. തികഞ്ഞ അനീതി ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. നിയമവിരുദ്ധമായ ഒന്നും ഉണ്ടായിട്ടില്ല. മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ് ആരോപണമായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ദുരാരോപണമാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ ഉത്തരേന്ത്യയിൽ വ്യാപകമായി ആക്രമണത്തിന് ഇരയാകുന്നു, അല്ലെങ്കിൽ പല രീതിയിൽ അവർക്ക് അവകാശ നിഷേധവും നീതി നിഷേധവും ഉണ്ടാകുന്നു. ഈ കാര്യത്തിൽ നിയമ സംവിധാനങ്ങൾ പക്ഷപാതപരമായാണ് പെരുമാറുന്നത്. ഭരണഘടനയ്ക്ക് മീതെ പോലും ചില സംഘടനകൾ ആൾക്കൂട്ടങ്ങളൊക്കെ മാറുന്നു. ആൾക്കൂട്ട വിചാരണ ഈ കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ ഭരണഘടന തന്നെ വെല്ലുവിളിക്കപ്പെടുന്ന സാഹചര്യം ഇവിടെയുണ്ട്. ഒപ്പം സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. സഭാവസ്ത്രം ധരിച്ച് സ്വതന്ത്രമായി അല്ലെങ്കിൽ ധൈര്യത്തോടു കൂടി യാത്ര ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല. പലപ്പോഴും സന്യസ്തർക്ക് അവരുടെ സഭാവസ്ത്രം അല്ലെങ്കിൽ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന വസ്ത്രവും മറ്റും ധരിച്ച് യാത്ര ചെയ്യാൻ പോലും കഴിയുന്നില്ല. അത് സഞ്ചാര സ്വാതന്ത്ര്യത്തിന്റെ നിഷേധമാണ്. ഇങ്ങനെ നീതി നിഷേധിക്കപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണം, നീതി ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് സിറോ മലബാർ സഭ മുന്നോട്ട് വെക്കുന്നത്. സഭയുടെ തന്നെ കീഴിലുള്ള ഗ്രീൻ ഗാർഡൻസ് എന്ന സന്യാസ സമൂഹത്തിലെ അംഗങ്ങളാണ് സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും. അവർ ഈ ആതുര സേവന രംഗത്തടക്കം പ്രവർത്തിക്കുന്നതാണ്. കുഷ്ഠരോഗികളുടെ അടക്കം സേവനങ്ങൾക്ക് വേണ്ടി അവർക്ക് ആശ്വാസം പകരുന്ന പ്രവർത്തനങ്ങളടക്കം നടത്തുന്നതാണ്. ഈ പ്രായപൂർത്തിയായ യുവതികളാണ് ഇവർക്കൊപ്പം ഉണ്ടായിരുന്നത്. അവരുടെ കാര്യത്തിൽ എന്തെങ്കിലും മതപരിവർത്തന ശ്രമമോ മനുഷ്യക്കടത്ത് ആരോപിക്കാൻ കഴിയുന്നതോ ആയ എന്തെങ്കിലും ഒരു തെളിവില്ല എന്നും അവർ പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ നീതി ഉറപ്പാക്കാനുള്ള
ശരി, ബജ്രംഗ് ദൾ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ ആക്രമണം ഉണ്ടായത്, ഈ അറസ്റ്റ് ഉണ്ടായത് എന്നുള്ള വിവരം കൂടിയാണ് നമുക്ക് പുറത്തു വരുന്നത്.